Hello, welcome back to our channel Unnivava vlogs, sorry Unnivava two point zero.
Two point zero.
അപ്പോൾ കുറേ ദിവസം ഇൻട്രോ എടുത്ത പോലെ തോന്നുക. അപ്പം എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതെ അതെ അത് അത്രേ ഉള്ളൂ.
Mummy തല്ലിപ്പഴിപ്പിച്ചിട്ടിടുന്ന വീട്
മമ്മി തല്ലി ഇതാക്കി ഇങ്ങനെ എടുക്ക് വീഡിയോ എടുക്ക് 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 പറഞ്ഞിട്ട് എടു എടുക്കണ വീഡിയോ ആണ് കേട്ടോ.
പഴിപ്പിച്ചിട്ട്
എന്നിട്ട് ഞാൻ ഒരു മണിക്കൂറായി ഇവിടെ റെഡി ആയിട്ട് ഇരിക്കണിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തന്നെയില്ലേ ഗൈസ്, സോ സാഡ്. ആ അപ്പോൾ എന്തായാലും വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് സുഡിയോ എന്ന് പറഞ്ഞിട്ടപ്പോൾ എപ്പോഴും ഡ്രസ്സ് എടുക്കുക, കാരണം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ വര വരുന്നുണ്ട് അവിടെ. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങൾ നമ്മളെടുത്ത കുറച്ച് ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം, ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിലും
ചെറുതന്നെ ഈ അങ്കം വെട്ടണതേ.
മമ്മി ധന്യൻ്റെയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആ ആൾക്കറിഞ്ഞില്ലേ അത്? ചെറുത് ചോ മറ്റേ പൊതിച്ചോറ് കൊടുത്തതിന് ശേഷം ഇന്നലെ മുടി വെട്ടാനുള്ള പൈസ കൊടുത്തിട്ട് ആള് കുട്ടപ്പനായിട്ട് ഇരിക്കണവിടെ.
പറയാ. ആ ഗൈസ്, ഞാനിവിടെ ഒരു അമ്മച്ചൻ്റെ കാര്യം പറഞ്ഞില്ലേ, അമ്മച്ചന് ഞാൻ മുടി വെട്ടാൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫോട്ടോ അയച്ചു തരാം.
കാരണം അന്നൊരു ദിവസം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുടിയും ഇതൊന്നും വെട്ട് വെട്ടാറില്ലേ വെട്ടിനില്ലേ എന്നെന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെവിടെ ആവോ പാവം. എന്താ എല്ലാം വെള്ളമൊക്കെ നിറയല്ലേ അവിടെ.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മമ്മി പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ ആളിപ്പോൾ മുട്ട ക്രോപ്പ് പോലെ അങ്ങനെ എന്തോ മുട്ടയിട്ട് അങ്ങനെ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ.
മഴക്കാലത്ത് വേണ്ടി ചെറിയൊരു വീട് എത്രാളാ മരിച്ചേ?
അപ്പോൾ ഞാൻ സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാനതാ പറഞ്ഞ ട്രെയിനൊക്കെ.
Hello, excuse me, come please come. Okay guys, അപ്പൊ എന്തായാലും വീഡിയോയിലോട്ട് പോവാ. ഇനിയും വീഡിയോ എടുക്കാൻ വന്നില്ലെങ്കിൽ ഈ ഇൻട്രോത്തോടെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ പറഞ്ഞു ഇൻട്രോ എടുത്തതിന് ശേഷം ഒരു അര ഒരു ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഇപ്പൊ ഈ ഇൻട്രോ ഈ വീഡിയോ എടുക്കുന്നത്.
ഓക്കേ. അതെ, അത്രയ്ക്ക് നന്നു വാവിടെ സ്വഭാവം.
അത്രയും നേരം ഞാൻ ഇവിടെ ഇങ്ങനെ സ്വഭാവമില്ല മമ്മി, ആൾക്കാർ വിളിച്ചിട്ട് എന്താ പറയാ എന്താ പറയാ ഇങ്ങനെ സൊല്ലിയോണ്ടിരിക്കുക.
ആ, ആ, ആ. ആ ശല്യാണ്ടിരിക്ക എന്റെ ഭർത്താവ്.
അത് ഫ്രണ്ട് ഭർത്താവ് ഫ്രണ്ടത്ത് വീട്ടിലത്തെ ചേച്ചിയൊക്കെയാണേ, നിങ്ങക്ക് നേരിട്ട് പോയി സംസാരിച്ചാ മതി. ആ എന്നിട്ട് എന്തായാലും അങ്ങനെ എന്തായാലും ഞാൻ അടി കഠിനമായി പ്രവർ പ്രണ എന്താ പ്രയത്നിച്ച് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു.
എന്ത് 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 അതോ വാവ പ്രയത്നിച്ച് എന്തീ പറ.
എന്താ അത് ശരിയാ കേട്ടോ, ഞാൻ മമ്മ ആണോ അയ്യോ ഗൈസ്.
നന്നായി.
അപ്പൊ എന്തായാലും ഞാൻ എനിക്ക് മുകളിൽ ഉണ്ണില്ലേ, അന്ന് ഒരു ദിവസം നിങ്ങൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എല്ലാ തുണിയും ഞാൻ മടക്കുകയാണെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഉള്ള തുണിയും കൂടി എല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ ആ ചേച്ചി മടക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ അവൾ എടുത്തു വെച്ചില്ല, വേറെ ഒന്നും മടക്കിയിട്ടുമില്ല, അതേപോലെ ഇരിക്കുന്നു. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ തപ്പി പിടിച്ചിട്ട് എനിക്ക് കിട്ടിയ സുഡിയോത്തെ ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കുറച്ചുള്ളത് ഞാൻ ഇട്ടും കാണിക്കാം കേട്ടോ.
മൊത്തം സ്റ്റുഡിയോ ഹോളാണ്.
ഇത് ഫുൾ സുഡിയോ, സുഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ, ഇതിന്റെ ഈ ഇട്ടതിന്റെ തന്നെ സെയിം ഒരു വൈറ്റും കൂടെ ഉണ്ട്.
ആ ഫസ്റ്റ് തന്നെ ഈ ഈ പാന്റ് സുഡിയോന്ന് എടുത്താണ്. എന്നത് ട്വന്റി എയ്റ്റ് സൈസ് തന്നെയാണ്, ബട്ട് ട്വന്റി എയ്റ്റ് സൈസാണ്.
ഇങ്ങോട്ട് നിക്ക്.
എനിക്കും ഉണ്ണിക്കും ട്വന്റി എയ്റ്റ് കറക്റ്റ് ആണ്, തേർട്ടി ആണോ എന്തായാലും വേസ്റ്റ് നമ്മൾക്കൊന്നും കറക്റ്റ് ആവില്ല. വേസ്റ്റ് എപ്പോഴും നമുക്ക് ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്തിട്ട് ഇവിടെ ജസ്റ്റ് കൊളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു ലെവലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാന്റ് ഈ പാൻറ് എടുത്താണ്, ഈ ടോപ്പ് ഒരു മിനിറ്റ്. അപ്പൊ എന്തായാലും എന്താ പാൻറ് നമ്മള് സുഡിയോന്ന് എടുത്താണ്, ടോപ്പ് എടുത്താണ്. ടോപ്പ് മമ്മി ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് പെട്ടെന്ന് പോയിട്ട് ഉണ്ണിക്ക് എന്തോ ബർത്ത്ഡേക്ക് എവിടെയാ
മുടി എന്താ ഇവിടെ ഇറുകിക്കൊണ്ടിരിക്കുക? ആ ക്ലിപ്പ് കൂടെ അഴിച്ചിട്ട് ഫ്രീ ഹെയർ ഇട്ടോ.
ആ ടോപ്പ് മമ്മി അങ്ങനെ പോയി പെട്ടെന്ന് പോയി എടുത്തതാണ് കേട്ടോ. ഞങ്ങളൊന്നും കൂട്ടാണ്ട് മമ്മിയായിട്ട് പോയിട്ട് എടുത്തതാണ്. ഇതിന്റെ ഒരു വൈറ്റും ഉണ്ട്. അത് മമ്മിയുടെ മൂത്ത പുത്രി എടുത്തു തരുന്നില്ല, എവിടെയെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇത് മാത്രം
ആ എൻ്റെ മൂത്ത പുത്രൻ നിന്റെ ആരായിട്ട് വരും?
എൻ്റെ ചേച്ചിയായിട്ട് വരും.
അതെ, ആ സമാധാനം ഒന്ന് ചേച്ചിന്ന് പറഞ്ഞല്ലോ.
ആ അപ്പൊ എന്താ എന്താ ഈ ടോപ്പ് അങ്ങനത്തെയാണ്. ഈ ടോപ്പ് ഞാൻ ആദ്യം വിചാരിച്ചത് ഉണ്ണിയൊക്കെ ഇട്ടപ്പോ ഇത് വെറൊരു ക്രോപ്പ് ടോപ്പാണെന്ന്, പക്ഷെ അല്ല ഗൈസ്.
കുറച്ച് ബാക്കിക്ക് നിൽക്ക്.
അയ്യോ ഇത് ഊരിപ്പോയി. ആ ഇത് എന്താ അങ്ങനെ നമുക്കിങ്ങനെ ഊരാൻ പറ്റും. എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ കൊക്ക് കൊക്ക് പോലെയാണ് ഇവിടെ ഫുള്ള്. ഇതിനുള്ളിൽ ഇന്നർ ഇട്ടിട്ട് നമുക്ക് തുറന്നിട്ടും ഇടാം. ഏഹ് ഉള്ളിൽ എന്തെങ്കിലും ഇട്ടിട്ട്
ഇന്നറിട്ടല്ലേ നമ്മൾക്ക് ഓവർ കോട്ട് പോലെ ഇടാം, സ്ട്രഗ്
ആ കോട്ട് പോലെ ഇടാം. ഉണ്ണി ബർത്ത്ഡേക്ക് വൈറ്റ് അങ്ങനെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, കോട്ട് പോലെ. എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഒരു സ്കേർട്ട്, ആ എന്നൊരു സ്കേർട്ടും വൈറ്റ് ടോപ്പായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
കോട്ട് പോലെയല്ല അവള്.
മമ്മി ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഫോട്ടോ സൈഡിൽ കൊടുത്തോ. ഓക്കെ, ആ അതെ അതെ, അതുകൊണ്ടാണ്
അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്യണ്ട്.
അല്ല ഗൈസ്, ഞാൻ എഡിറ്റ് ചെയ്തത്.
നോക്കിയത്. ഇനി അടുത്ത അടുത്തത് ഈ കളർ അവള് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എന്തിനാണാവോ ഈ കളർ മൂന്നെണ്ണമൊക്കെ? ആ പക്ഷെ വേറെ വേറെ മോഡലാണ് കേട്ടോ.
ഓ ഇത് ലാസ്റ്റ് ആയിട്ട് എന്തിന്
ഇത് ഉണ്ണി കാണിച്ചിട്ടുണ്ട് തോന്നുന്നു വീഡിയോയില്.
മോളില് ഒന്നുണ്ട്, മറ്റേ സ്റ്റുഡിയോത്തെ ഒരു മോളിലൊന്ന് സ്റ്റുഡിയോ എടുത്ത ഒന്നും കൂടി ഉണ്ട്, കോളറായിട്ട് വൈറ്റ് എന്തായിട്ടുള്ളത്.
മൂന്നെണ്ണം ഇതിലുണ്ട്. അതുണ്ട്.
എവിടെ? അതല്ല മോളില്.
ആ ശരി, ഒരു മിനിറ്റ്, ഇതുള്ളത് ഫുള്ള് കാണിക്കട്ടെ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ഉള്ളിൽ ഇതാ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഉള്ളിലിടാൻ പറ്റുന്ന ഒരു ഇന്നറാണ്.
എന്നിട്ട് അതിന് മുകളിൽ ഓവർ കോട്ട് ഇടാം.
ഇതിട്ടിട്ട് ഒരു സ്ട്രഗോ അങ്ങനെ എന്തേലും കോട്ട് പോലത്തെ എന്തെങ്കിലും ഇട്ടാൽ സെറ്റ് ആയിണ്ടാവും. നമ്മളെങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു, തലേ ദിവസം പോയിട്ടെന്തോ അങ്ങനെ. ഇതിന്റെ എം ഉണ്ടായിരുന്നു എസ് ഉണ്ടായിരുന്നു സൈസ്.
പറയുമ്പോൾ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, അതിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
എസ് കറക്റ്റായിട്ട്.
ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു നമ്മൾ എറണാകുളത്തേക്ക്. അതെ, ആ ഉണ്ണിക്ക് അത് എടുക്കാൻ മുമ്പ് എടുത്തതാ.
അപ്പൊ എന്തായാലും ഇത് എം ആണ്. ഇതിന്റെ എസ് ആണ് ഞാൻ ആദ്യം ഇട്ട് നോക്കിയിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇനിയുള്ളത് ഇല്ലേ, ഇത് ഇത് നമ്മൾ കുറച്ച് മുന്നേ എടുത്താണ്, പക്ഷെ ഞാൻ കണ്ടപ്പോൾ എടുത്തു എന്നേ ഉള്ളൂ.
വിട്ടേക്ക് വിട്ടേക്ക്. ആ ഇത് നമ്മൾ സ്റ്റുഡിയോ ചെന്നൈ സ്റ്റുഡിയോന്ന് എടുത്താണ്.
അത് ഞാൻ ഇട്ടിട്ടില്ല തോന്നുന്നു.
ഇതിൻ്റെ തന്നെ വൈറ്റും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്.
ഇതിന്റെ വൈറ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. അത് ഞാൻ കുറെ എത്ര ഇട്ടിട്ടുണ്ട്, കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇതിൻ്റെ തന്നെ വൈറ്റും ഉണ്ട്.
എനിക്ക് നല്ല ഇഷ്ടമാണത്. അത് കോട്ടായിട്ടിടാം, അങ്ങനെ ബട്ടണായിട്ടിടാം. ഇത് പറഞ്ഞാൽ ഇതും അതേപോലത്തെ ആണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ ഇത് എനിക്ക് ഇത് ഇങ്ങനത്തെ എലാസ്റ്റിക് പോലെ വരുന്നതാണ്. എനിക്ക് ഇങ്ങനത്തെ മോഡൽ അത്ര ഇഷ്ടമല്ല. പക്ഷെ ബ്ലാക്ക് ആയതുകൊണ്ട് നമുക്ക് വെറുതെ ഇങ്ങനെ ഇടുകയൊക്കെ ചെയ്യാം. ഇത് ഉണ്ണി എന്തിനും ഇട്ടിട്ടുണ്ട് ഈ ഇടയ്ക്ക്, എനിക്ക് ഓർമ്മയുണ്ട്.
ഒരു റീൽ കളിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇത് ഒരു കോട്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മളിതാ ഇപ്പൊ എന്തെങ്കിലും ഇങ്ങനത്തെ വല്ല ഞാൻ ഇപ്പൊ നേരത്തെ കാണിച്ച പോലെയാണെങ്കിൽ ഈ ബട്ടൺ ഊരിയിട്ട് നമുക്ക് ഇടാം.
ആ നമുക്ക് വെയർ ചെയ്യാം കേട്ടോ, ഏത് വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ.
ഓക്കെ, ആ പക്ഷെ ഫുള്ള് ബട്ടൺ ഊരിയിടാൻ പറ്റില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
അതെ, ഈ പാൻറ് ഒരുപാട് പേര് ചോദിച്ചൊരു പാൻറ്റാണ്.
ആ ഈ പാൻറ് ആക്ച്വലി സുഡിയോന്നല്ല, ഞാൻ
ബാക്ക് ബാക്ക് പോട്ടെ പോട്ടെ, ബാക്കിൽ പോട്ടെ, ഇനി പോട്ടെ ഇനി പോട്ടെ.
ആ ഈ പാൻറ് ആക്ച്വലി സുഡിയോന്നല്ല, ഇത് ഞാൻ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഫെയർവെല്ലിന് വേണ്ടിയിട്ട് ഒരേപോലത്തെ ഓൺലൈനിൽ നിന്ന് എടുത്തതായിരുന്നു കേട്ടോ. ഇതിന് സൈസ് എച്ച് ആൻഡ് എം ആണോ?
ഇത് എച്ച് ആൻഡ് എം അങ്ങനെ എവിടെ നിന്ന് എടുത്തതാണ്. അതെ, അങ്ങനെ എവിടെ നിന്ന് എടുത്തതാണ്.
ആ എന്തായാലും ഓൺലൈനിന്നാണ് ഓർഡർ ചെയ്തത്, ഞാനല്ല അവൾ ഓർഡർ ചെയ്യാൻ ചെയ്തത്.
പക്ഷെ അത് ആ ഇത് ഇതിൻ്റെ ലിങ്കൊന്നും ഓർമ്മയില്ല.
ലിങ്ക് അതാണ് അതാണ് കേട്ടോ ലിങ്ക് വെച്ചത് നമുക്ക് അതാണ് പ്രശ്നം. ഇത് ഇരുപത്തെട്ടാണ് സൈസ്.
പക്ഷെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്.
ആ മമ്മി ഉദ്ദേശിച്ച വേറൊരു പാൻറ്റായിരുന്നു കേട്ടോ. ഇത് ഇതിന് ഇതിന് എണ്ണൂറ്റി സംതിങ് ആണ് ഉണ്ടായിരുന്നത്.
ഞാൻ ഉദ്ദേശിച്ച ഈ പാൻ്റല്ല കേട്ടോ.
അവൾക്ക് എന്തൊക്കെയോ ഒരു എന്തോ കോയിനൊക്കെ എന്തൊക്കെയോ ആയിട്ട് അവൾ മൊത്തത്തിൽ ഓർഡർ ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് റേറ്റ് കമ്മിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു രണ്ടും കൂടി ഓർഡർ ചെയ്തപ്പോൾ.
ആ ഞാൻ പറഞ്ഞ പാൻറ് ഇതല്ല കേട്ടോ. അത് ഒരുപാട് പേര് ഉണ്ണി ഉണ്ണിയൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും ഇത് എവിടെ നിന്ന് എടുത്തതെന്ന്.
ആ ഇതിവിടെ ഇങ്ങനെ ഇതാണ്.
അത് എച്ച് ആൻഡ് എം എന്നായിരുന്നു കേട്ടോ.
ആ
ആ അതിനെത്ര ത്രീ തൗസൻഡിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഇത് ഇത് എത്ര ഇത് നമ്മൾ കുറേ വട്ടം ഇട്ടിട്ടുണ്ട്. നല്ലൊരു ജീൻസാണ്, കളറും നൈസാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഇത് എന്തിനിപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചാൽ ഇട്ട് കാണിക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം എല്ലാം ചേരില്ല, അതുകൊണ്ട് ഞാൻ ഒരു പാൻറ് എടുത്തതാണ്. ഇട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അതിൻ്റെയൊക്കെ ഓരോ ഫോട്ടോ കൊടുക്കുക.
ആ കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെന്തോ എന്താണെന്ന് എനിക്കറിയില്ല, കുറച്ച് ഇതാ വീഡിയോ ഒന്ന് മമ്മി എടുക്കാം.
ഇതെന്തോ അല്ല, ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അപ്പം ഞാൻ കുറച്ച് ടീഷർട്ടുകൾ എടുത്താണ് കേട്ടോ.
അതിൻ്റെ പുറത്തായിരുന്നോ? ഓ ടീഷർട്ടാണ് ഇത്. എന്തുകൊണ്ട് എൻ്റെ കണ്ണിൽ പെട്ടില്ല?
ആ നിന്റെ കണ്ണിൽ പെടാണ്ട് വെച്ചിക്ക,
ഹായ് ഹായ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുറച്ച് വിട്ടേക്ക്.
പക്ഷെ ഇത് കുണ്ടി ജിമ്മിനിടുന്ന എനിക്ക് തോന്നുന്നു. ഹായ്, നല്ല രസമുണ്ട് മമ്മി. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ലൂസ് ടീഷർട്ട് കുറച്ച് നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ, അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ്.
എന്നാ വാ വല്ലാണ്ട് ഇഷ്ടപ്പ വാ വല്ലാണ്ട് ഇഷ്ടപ്പെടേണ്ടത് ഞാൻ എനിക്ക് ജിമ്മിന് പോകാൻ വേണ്ടി എടുത്തതാ.
എക്സൽ ആണോ? എക്സൽ ആണോ? പക്ഷെ ഞാൻ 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 എനിക്ക് വേണമെങ്കിൽ ഇടും.
ഇവിടെ അല്ലേ എനിക്ക് വേണ്ടി എടുത്ത ടീഷർട്ടൊക്കെ ഉണ്ടോ ഉണ്ണിപ്പ ജിമ്മിന് പോകുമ്പോ ഇടുന്നത്?
അപ്പൊ മമ്മി എനിക്ക് വീട്ടിലിടാൻ കുറച്ച് ഇങ്ങനത്തെ ടീഷർട്ട് മേടിച്ചത്, എനിക്ക് ഇങ്ങനത്തെ ലൂസായിട്ട് ഇടാൻ. കാരണം ഇല്ലേ ട്രൗസർ നമ്മുടെ ഇത്ര ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ കേട്ടാ, നല്ല റേറ്റ് കുറവാണ്.
ഇത് ഇത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, എല്ലാം തോളിലങ്ങോട്ട് ഇടുവാ, എന്നിട്ട് ഓരോന്നോരോന്ന് കാണിച്ചാൽ മതി.
ഇതാ അടുത്തത്. ആ ഇവ ഇത് കണ്ടോ ക്രോപ്പ് പോലെ ഉണ്ട്.
വിട്ടേക്ക് വാ കൂട്ടാ,
മമ്മി അത് മാറ്റുന്ന കുറക്ക്, ഇല്ലെങ്കിൽ ബാക്കിക്ക് നോക്ക്, നമ്മുടെ ബാക്കിൽ സ്ഥലം നോക്ക്, വെളിച്ചം ഇവിടെയാണ്.
അപ്പൊ രസമില്ല. അപ്പൊ നീ എടുത്ത ഉടനെ നീ എടുത്ത ഉടനെ വീട്ടിലേക്ക് വെളിച്ചം അവിടെ ഇല്ല, നിനക്ക് തെറ്റിയാ.
ഞാൻ ബാക്കിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു.
നീ ബാക്കിക്ക് നിക്ക്.
അതെന്തായാലും ഇത് പറഞ്ഞോണ്ട് ഇത് സൈസ് കുറവാകുന്നുണ്ടോ എനിക്കറിയില്ല. എം ആണ് കേട്ടോ, അതാണ് ഞാൻ ഇത്ര.
അതൊക്കെ എമ്മൊക്കെ ഇങ്ങക്കാ,
ആ എം ആണ്, പക്ഷേ എക്സലാണ് ലൂസായിട്ട് ഇടാൻ സുഖം.
എക്സല് മാത്രം മമ്മിക്ക്, അതൊക്കെ ഇങ്ങക്കാ.
ആ ഇത് എം ആണ്. കണ്ടോ ഇതെന്താ? ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് ഗൈസ്. വരണം. വാവ്, ഗിഫ്റ്റ് കാണിക്കാം.
അത് നിങ്ങൾക്ക് തന്നെ, അതൊക്കെ നിങ്ങൾക്ക്.
ഉം.
ഞാൻ എനിക്ക് ആ ഒന്ന് തന്നെ എടുത്തിട്ടുള്ളൂ.
ഇങ്ങനൊക്കെ സൂട്ടിയുണ്ടോ?
ഓ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എടുക്കാൻ വേണ്ടി നിൽക്ക ഉണ്ണി വരുമ്പോഴത്തേനും വേഗം ഹർബറി നേരെ മടക്കിയിട്ട് അതിനകത്ത് തന്നെ കൊണ്ടുവയ്ക്കുവോ?
എനിക്ക് ഇതും ലാവൻഡറും കുറച്ച്, ഇതും ലാവൻഡറും ബ്ലാക്കും കുറച്ച് ഇഷ്ടം.
ആ എല്ലാം ഇനിയിപ്പോൾ ഇടും.
അച്ഛാ ഒരു
ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൊരു കുട്ടി വീഡിയോ ആണ്.
ആ
ഓക്കെ, അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ കൊടുക്കാം കേട്ടോ.
ബൈ.
ബൈ.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ചാനലിൽ അധികം വീഡിയോസ് ഇടുന്നില്ല. നമ്മൾ എനിക്ക് കോളേജ് ഉണ്ട്, ഉണ്ണിക്കും ഓരോ ഇതായിട്ട്.
അതൊന്നും അല്ല കേട്ടോ, ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ ഇടുകയൊക്കെ ചെയ്യാൻ മടി, വേറൊന്നുമില്ല.
വീഡിയോ ഇടാൻ മീൻസ് മമ്മി കണ്ടന്റ് ഇതുപോലെ പറഞ്ഞു തരികയാണെങ്കിൽ ഇടാം.
ആ അതായത് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം അത്ര കണ്ടന്റ്. അപ്പോൾ പിന്നെ പിന്നെ വീഡിയോ ഇടും.
പിന്നെ വെറുതെ അല്ലേ, നിങ്ങൾ വിചാരിക്കും വെറുതെ എന്താ അങ്ങനെ ഒരു വീഡിയോ ഇടുക.
ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ നമ്മൾക്ക് വേണമെന്ന് വിചാരിച്ചാൽ നടക്കും.
Unnivava വ്ളോഗ്സിലെ നമ്മൾ.
ഇവൾക്ക് പൊതുവെ വീട് കൊടുക്കാനുള്ള ആഗ്രഹമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ബൈ.